ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് രാഷ്ട്രപതിയുടെ അഭിസംബോധനയോടെ ഇന്ന് തുടക്കം. 2024-25-ലെ സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. കേന്ദ്ര ബജറ്റ് നാളെ. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യം 6.4% GDP വളർച്ച കൈവരിക്കുമെന്ന് സാമ്പത്തിക സർവേ. ആഭ്യന്തര ഉൽപാദനത്തിൽ മികച്ച സംഭാവന നൽകി കാർഷിക മേഖല. സേവന മേഖലയിൽ രാജ്യം കൈവരിച്ചത് 11.6% വളർച്ച. മാലിന്യ നീക്കത്തിലുൾപ്പെടെ കേരളത്തിന്റെ പ്രകടനങ്ങൾക്ക് സാമ്പത്തിക സർവേയിൽ അഭിനന്ദനം. സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 38-ാമത് ദേശീയ ഗെയിംസിൽ ബീച്ച് ഹാൻഡ്ബോൾ വനിതാ വിഭാഗത്തിൽ കേരളത്തിന് വെള്ളി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ബീഹാറിനെ തോൽപ്പിച്ച് കേരളം ക്വാർട്ടർ ഫൈനലിൽ. വാർത്തകൾ വിശദമായി. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. രാഷ്ട്രപതിയുടെ അഭിസംബോധനയോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. രാജ്യവികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനുമായി കേന്ദ്ര സർക്കാർ അതിവേഗം മുന്നോട്ടു പോവുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നയപ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. വികസിത ഭാരതം എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് രാജ്യത്തിന് മുന്നിലുള്ളതെന്നും രാഷ്ട്രപതി പറഞ്ഞു. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി 2024-25 കാലയളവിലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 6.4% വളർച്ച കൈവരിക്കുമെന്ന് സാമ്പത്തിക സർവേ വ്യക്തമാക്കുന്നു. 2026-ൽ GDP വളർച്ചാ നിരക്ക് 6.3-നും 6.8-നും ഇടയിലായിരിക്കും. കാർഷിക മേഖലയും അനുബന്ധ മേഖലകളുമാണ് മൊത്തം GDPയുടെ 16 ശതമാനവും സംഭാവന ചെയ്തത്. അടിസ്ഥാന സൌകര്യ മേഖല 2020 മുതൽ 24 വരെയുള്ള കാലയളവിൽ 38.8% വളർച്ച കൈവരിച്ചു. കയറ്റുമതി 6 ശതമാനവും സേവന മേഖല 11.6 ശതമാനവും വ്യവസായ മേഖല 6.2 ശതമാനവും വളർച്ചയാണ് ഈ സാമ്പത്തിക വർഷത്തിൽ കൈവരിച്ചത്. ബാങ്കിംഗ്, സ്റ്റോക്ക്, ഇൻഷുറൻസ് മേഖലകളും മികച്ച പ്രകടനം കാഴ്ചവച്ചു. PM internship പദ്ധതി തൊഴിൽ മേഖലയിലെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. രാജ്യത്തെ വിലക്കയറ്റം 2026-ൽ 4 ശതമാനത്തിനടുത്തായിരിക്കുമെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. തൊഴിലില്ലായ്മ നിരക്ക് 2017-18-ൽ 6 ശതമാനമായിരുന്നത് 2023-24-ൽ 3.2 ശതമാനമായി കുറഞ്ഞു. രാജ്യത്തെ 26% ജനങ്ങളും 10-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന പ്രത്യേകത യുവത്വമേറിയ രാജ്യമായി ഇന്ത്യയെ മാറ്റി. 2047-ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സുസ്ഥിരവും സമഗ്രവുമായ വളർച്ച ആവശ്യമാണ്. നിർമ്മിത ബുദ്ധിയിലൂടെയുണ്ടാകുന്ന മാറ്റങ്ങളെ നേരിടാൻ പൊതു സ്വകാര്യ മേഖലകളും അക്കാദമിക സമൂഹവും യോജിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും സാമ്പത്തിക സർവേ മുന്നോട്ടുവയ്ക്കുന്നു.
കാർഷിക മേഖല രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതായും ജിഡിപിയിൽ ഈ മേഖലയ്ക്ക് നിർണായക സംഭാവനകൾ നൽകാനാകുമെന്നും മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ വി അനന്ത നാഗേശ്വരൻ. അടിസ്ഥാന സൌകര്യ വികസനത്തിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനും ആഗോള സേവനത്തിൽ സുപ്രധാന പങ്ക് വഹിക്കാനും രാജ്യത്തിന് സാധിക്കുന്നതായും സാമ്പത്തിക സർവേയുമായി ബന്ധപ്പെട്ട് ന്യൂഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
There is enough scope to raise the contribution of agriculture by 0.75% to 1% in terms of GDP growth by empowering farmers, as we wrote in the last July survey. And there are examples which we have cited in this survey as well from different states. The area under micro irrigation has gone up by 3 times.
വിവിധ മേഖലകളിലെ കേരളത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സർവേയിൽ അഭിനന്ദനം. കേരളത്തിലെ മാലിന്യ നീക്കം മാതൃകാപരമാണെന്നും തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ സുസ്ഥിര വികസനം നടപ്പാക്കുന്നതിൽ സംസ്ഥാനം മികച്ചു നിൽക്കുന്നതായും സർവേയിൽ വ്യക്തമാക്കുന്നു. കാർഷിക സുസ്ഥിരതയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്. സേവന മേഖലയിൽ സംസ്ഥാനം മുന്നിട്ട് നിൽക്കുന്നതായും സർവേയിൽ പറയുന്നു. സുസ്ഥിര വികസന മാതൃകയിലൂടെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിജയകഥയും സാമ്പത്തിക സർവേയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇരട്ടയാറിന്റെ വിജയഗാഥയെക്കുറിച്ച് ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പരിസ്ഥിതി സംരക്ഷണത്തിനൊപ്പം സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുമാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കുന്നത്. 4600-ലധികം വീടുകളിലും 500 സ്ഥാപനങ്ങളിലും ഹരിതകർമ്മ സേനാ വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാണ്. ഇതിലൂടെ 30ഓളം സ്ത്രീകൾക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. പ്രതിമാസം 10,000 രൂപ വീതം വരുമാനവും ഉറപ്പാണ്. പഞ്ചായത്തിലെ 85% വീടുകളിൽ നിന്നും 90% സ്ഥാപനങ്ങളിൽ നിന്നുമായി പ്രതിമാസം 2.5 ലക്ഷം രൂപയാണ് ഉപഭോക്തൃ ഫീസിനത്തിൽ പിരിച്ചെടുക്കുന്നത്. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ 18 വിഭാഗങ്ങളിലായി സൂക്ഷ്മമായി വേർതിരിച്ച് അവസാനഘട്ട സംസ്കരണത്തിനായി സ്വകാര്യ ഏജൻസികൾക്കും റീസൈക്ലിംഗ് കമ്പനികൾക്കും കൈമാറും.
2025-26 കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ അവതരിപ്പിക്കും. ശ്രീമതി നിർമ്മല സീതാരാമന്റെ എട്ടാം ബജറ്റ് അവതരണമാണിത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം സമ്പൂർണ്ണ ബജറ്റാണ് നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. കൃഷി, തൊഴിൽ, അടിസ്ഥാന സൌകര്യ വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ ആകർഷണീയമായ പ്രഖ്യാപനങ്ങളും ആദായനികുതിയിലെ ഇളവുകളും അറിയാൻ രാജ്യം പ്രതീക്ഷയോടെയാണ് ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. വയനാടിനും വിഴിഞ്ഞത്തിനുമായി സാമ്പത്തിക സഹായം, സംസ്ഥാനത്തിനായി പ്രത്യേക സാമ്പത്തിക പാക്കേജ്, വായ്പാ പരിധിയിലെ വർധന എന്നിവയിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ ഇരുസഭകളെയും അഭിസംബോധന ചെയ്യുന്നതിനിടെ ഒരു ഘട്ടത്തിലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ക്ഷീണിതയായിരുന്നില്ലെന്ന് വ്യക്തമാക്കി രാഷ്ട്രപതി ഭവൻ. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സോണിയാഗാന്ധി നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിന് മുറിവേൽപ്പിക്കുന്നതാണെന്നും ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും കർഷകർക്കും വേണ്ടി സംസാരിക്കുന്നത് ഒരിക്കലും ക്ഷീണിതയാക്കില്ലെന്നാണ് രാഷ്ട്രപതി വിശ്വസിക്കുന്നത്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി നഡ്ഡ ഉൾപ്പെടെയുള്ള നേതാക്കളും ശ്രീമതി സോണിയാഗാന്ധിയുടെ പരാമർശത്തെ അപലപിച്ച് രംഗത്തുവന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
38ാമത് ദേശീയ ഗെയിംസിൽ ബീച്ച് ഹാൻഡ്ബോൾ വനിതാ വിഭാഗത്തിൽ കേരളത്തിന് വെള്ളി. 2 സ്വർണത്തിനും 2 വെങ്കലത്തിനും പിന്നാലെ കേരളത്തിന്റെ അഞ്ചാം മെഡലാണിത്. വനിതകളുടെ വാട്ടർ പോളോയിൽ ഒഡീഷയെ പരാജയപ്പെടുത്തി കേരളം സെമി ഫൈനലിൽ പ്രവേശിച്ചു. പുരുഷ ബാഡ്മിന്റണിൽ കർണാടകയെയും വനിതാ വിഭാഗത്തിൽ പഞ്ചാബിനെയും പരാജയപ്പെടുത്തിയാണ് കേരളം സെമിയിൽ കടന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 11-ാം സ്ഥാനത്താണ് കേരളം. 9 സ്വർണം ഉൾപ്പെടെ 17 മെഡലുകളുമായി കർണാടക ഒന്നാം സ്ഥാനത്തും സർവീസസും മഹാരാഷ്ട്രയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുമാണ്. സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. റെഗുലേറ്ററി കമ്മീഷന്റെ സർചാർജ് ഈടാക്കൽ ഈ മാസം അവസാനിക്കുന്നതിനാലാണ് ഇത്. എന്നാൽ KSEB സ്വന്തം നിലയിൽ ഈടാക്കുന്ന 10 പൈസ സർചാർജ് അടുത്ത മാസവും തുടരുമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള Mann Ki Baat quiz season 4 വിജയികൾ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനുമായി ന്യൂഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിച്ച ക്വിസ് മത്സര വിജയികളായ 34 പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ചോറ്റാനിക്കരയിൽ ആൺസുഹൃത്തിന്റെ അതിക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടി മരിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് പെൺകുട്ടി ജീവൻ നിലനിർത്തിയിരുന്നത്. ആക്രമണം നടത്തിയ തലയോലപ്പറമ്പ് സ്വദേശി അനൂപിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപദ്രവത്തിന് വിധേയയായതിനെ തുടർന്ന് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായാണ് ഇയാളുടെ മൊഴി. തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. ഇയാളെ ഇന്ന് മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇന്നലെ രാവിലെയാണ് ബാലരാമപുരത്ത് താമസിക്കുന്ന ശ്രീതു ശ്രീജിത്ത് ദമ്പതിമാരുടെ 2 വയസ്സുള്ള പെൺകുഞ്ഞിനെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ബീഹാറിനെ തോൽപ്പിച്ച് കേരളം ക്വാർട്ടർ ഫൈനലിൽ. ഇന്നിംഗ്സിനും 169 റൺസിനുമാണ് കേരളത്തിന്റെ ജയം. സൽമാൻ നിസാറും ജലജ് സക്സേനയും കേരളത്തിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ISL ഫുട്ബോളിൽ ഇന്ന് മുംബൈ സിറ്റി ഈസ്റ്റ് ബംഗാളിനെ നേരിടും. രാത്രി 7:30-ന് മുംബൈയിലാണ് മത്സരം. റെക്കോർഡ് വിലയിൽ സ്വർണം. പവന് വില 960 രൂപ വർദ്ധിച്ച് 61,840 രൂപയും ഗ്രാമിന് 120 രൂപ ഉയർന്ന് 7,730 രൂപയുമാണ് ഇന്നത്തെ വില. രാജ്യത്തെ ഓഹരി വിപണികളിൽ ഇന്ന് നേട്ടം. സെൻസെക്സ് 740 പോയിന്റ് ഉയർന്ന് 77,500-ലും നിഫ്റ്റി 258 പോയിന്റ് നേട്ടത്തിൽ 23,508-ലും വ്യാപാരം അവസാനിപ്പിച്ചു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ അത്ലറ്റിക് മീറ്റിന് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ തുടക്കമായി. ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യനും ധ്യാൻചന്ദ് അവാർഡ് ജേതാവുമായ ലേഖ KC meet ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് രാഷ്ട്രപതിയുടെ അഭിസംബോധനയോടെ ഇന്ന് തുടക്കം. 2024-25-ലെ സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. കേന്ദ്ര ബജറ്റ് നാളെ. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യം 6.4% GDP വളർച്ച കൈവരിക്കുമെന്ന് സാമ്പത്തിക സർവേ. ആഭ്യന്തര ഉൽപാദനത്തിൽ മികച്ച സംഭാവന നൽകി കാർഷിക മേഖല. സേവന മേഖലയിൽ രാജ്യം കൈവരിച്ചത് 11.6% വളർച്ച. മാലിന്യ നീക്കത്തിൽ ഉൾപ്പെടെ കേരളത്തിന്റെ പ്രകടനങ്ങൾക്ക് സാമ്പത്തിക സർവേയിൽ അഭിനന്ദനം. സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 38-ാമത് ദേശീയ ഗെയിംസിൽ ബീച്ച് ഹാൻഡ്ബോൾ വനിതാ വിഭാഗത്തിൽ കേരളത്തിന് വെള്ളി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ബീഹാറിനെ തോൽപ്പിച്ച് കേരളം ക്വാർട്ടർ ഫൈനലിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.